ഞങ്ങൾ കോഎക്സിസ്റ്റൻസ് കേരള കളക്റ്റീവ് ഒരു ഗ്രൂപ്പിൻ്റെ മെമ്പേഴ്സാണ്. ഇന്നിപ്പോൾ നമ്മൾ കേരളത്തിൽ നടക്കുന്ന വൈൽഡ് ലൈഫ് ആൻഡ് വനം ആ, എന്താണ് ഒരു ഒരു വളരെ ദൂഷിതമായ ഒരു ഇതിനെതിരെ ആ, ശബ്ദമുയർത്തുന്ന ഒരു ടീമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതാണ്. സംഘടനയല്ല, ഞങ്ങളൊരു കളക്റ്റീവാണ്. വിവിധ എന്താണ് എൻ ജി ഒസ് തുടങ്ങിയിട്ട് കർഷകർ, സയൻറ്റിസ്റ്റ് തുടങ്ങി എല്ലാ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ച വനം വന്യജീവി ബില്ലിനെതിരെയുള്ള, വ- വന്യജീവി പ്രൊട്ടക്ഷൻ അല്ല നടക്കുന്നത്, വന്യജീവി കില്ലിങ്ങിനുള്ള അനുമതിയാണ് കൊടുക്കുന്നതെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അതിനെതിരെ ഗവ- ഗവർണർക്കൊരു ആ, കത്ത് സമർപ്പിക്കാനായിട്ട് ആം, ഉള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതേപ്പറ്റി, ആ ബില്ലിനെ പറ്റിയിട്ടും എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ ആശങ്കകൾ ഉണ്ടാകുന്നു എന്നുള്ളതിനെ കു- കുറിച്ചിട്ടും ഒരു എന്താണ് ഒരു ആ, രൂപരേഖ ആ, ബാദുഷാക്ക വയനാട് നിന്ന് വന്നിരിക്കുകയാണ്. രാജൻ ചേട്ടൻ കോഴിക്കോട്, ആം, ആ, ഇദ്ദേഹം വയനാട് പ- പ്രകൃതി സംരക്ഷണ സമിതി, അദ്ദേഹം ഗ്രീൻ വിഷൻ, ആൻഡ് ജയചന്ദ്രൻ ചേട്ടൻ എന്താണ് ഇടുക്കി എസ് പി സി എയുടെ പ്രതിനിധിയാണ്. സുലൈമാനിക്ക യും ഇടുക്കിയുടെ പ്രതിനിധിയാണ്. പുറകിൽ അൻവറുണ്ട്, ആ, സന്തോഷുണ്ട്. അൻവർ മലപ്പുറത്തു നിന്നാണ്, സന്തോഷ് എറണാകുളത്തു നിന്ന് ലീഗൽ ഇത് മീറ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളെന്താണ് രാഷ്ട്രീയവും ബാക്കി ആ, എന്താണ് വൈവിധ്യങ്ങൾ മറന്നിട്ട് ചില കാര്യങ്ങൾ നമ്മൾ കൂട്ടായിട്ട് യത്നിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മുടെ നിലനിൽപ്പിൻ്റെ ആണ് അത്. പത്രക്കാർ ഇടയ്ക്ക് മറന്നു പോകുന്നുണ്ട്. അപ്പോൾ കാടും വനവും ഒക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന് കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ബാദ്ഷാക്കയ്ക്ക് കൊടുക്കുന്നു.
നമുക്കറിയാവുന്നതുപോലെ കേരള അസംബ്ലി ഈയിടെ കേരള വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ അംഗീ അവതരിപ്പിച്ച് കേരള അസംബ്ലി ഏകകണ്ഠമായി പാസാക്കി. അത് ഗവർണറുടെ മുമ്പെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ തന്നെ ഇത് പരിസ്ഥിതി വിരുദ്ധവും ജനവിരുദ്ധവും കർഷക വിരുദ്ധവും വന്യജീവി വിരുദ്ധവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബില്ലിൽ നിന്നും പുറകോട്ട് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏഹ് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും കേരളത്തിലുമുള്ള ഏതാണ്ട് ആയിരത്തോളം ആൾക്കാരുടെ ഒരു ഇമെയിൽ നിവേദനം ഗവർണർക്കും കേരള മുഖ്യമന്ത്രിക്കും ഒക്കെ ഞങ്ങൾ സമർപ്പിച്ചിരുന്നു. ഏതായാലും ബില്ല് അവതരിപ്പിച്ച് ബില്ല് പാസ്സായി. ഇപ്പോഴത് ഗവർണറെ മുമ്പിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ബില്ല് എതിർക്കപ്പെടേണ്ടതെന്ന് ചോദിച്ചാൽ, ഇത് നിലവിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ Indian Wild Life Protection Act വന്യജീവി സംരക്ഷണ നിയമം കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. അതിൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും കേന്ദ്ര ഗവൺമെൻറ്റുകൾക്കും തുല്യ പങ്കാളിത്തമുണ്ട്. അവർ ചേർന്നിട്ടേ ഇതിൽ അമെൻമെൻറ്റ് വരുത്താൻ സാധ്യമുള്ളൂ, പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ ബില്ല് നൂറ് ശതമാനവും നിയമവിരുദ്ധവും ഫെഡറൽ തത്വങ്ങളെ ഹനിക്കുന്നതുമാണ്. രണ്ടാമത്, ഇങ്ങനൊരു ബില്ല് അവതരിപ്പിക്കണമെങ്കിൽ നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിൻ്റെ മുൻകൂറിയുള്ളതായ അനുമതി ആവശ്യമുണ്ട്. എന്നിട്ടേ സംസ്ഥാനങ്ങൾക്ക് ഇത് അവതരിപ്പിക്കാൻ അധികാരമുള്ളൂ. എന്നാൽ നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിൻ്റെ അംഗീകാരം തേടുകയോ വാങ്ങുകയോ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഈ ബില്ല് നിയമപരമായി അസാധുവാണ്. മറ്റൊന്ന്, ഈ ബില്ല് നൂറ് ശതമാനവും രാഷ്ട്രീയ ഗൂഢലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടുള്ളതാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക സ്ഥിതിഗതികൾ നിങ്ങൾക്കറിയാം. മനുഷ്യ വന്യജീവി സംഘർഷം കേരളത്തിലെ വലിയൊരു പ്രശ്നമായി കുറേ കാലമായി നിലനിൽക്കുകയാണ്. അതിൽ ഉത്തരവാദികളെക്കുറിച്ചൊന്നും ഇതുപോലൊരു സമ സമയത്തിൽ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഉത്തരവാദി ഇവിടെ ഭരിച്ചവർ തന്നെയാണ്. കാടായ കാട് മുഴുവനും വെട്ടി തെളിയിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ഇന്ന് വരെ അതങ്ങനെ അനവരതം തുടരുകയാണ്. കാട്ടിൻ്റെ ഉള്ളിൽ വെള്ളവും ഭക്ഷണവും നഷ്ടപ്പെട്ട ആദ്യ പിന്നെ വന്യജീവികൾ കൃഷിക്കാരെ പാടങ്ങളിൽ ഇറക്കി ഇറങ്ങുകയാണ്. അത് അത് തടയേണ്ടതാണ്. അതിനൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ ഈ ഇപ്പോഴെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പുതിയ തെരഞ്ഞെടുപ്പുകൾ വരുന്ന ഒരു സാഹചര്യത്തിൽ സംഘടിത മത രാഷ്ട്രീയ ശക്തികളുടെ പിൻബലമുള്ള സംഘടിത വോട്ട് ബാങ്ക്, മലയോര പ്രദേശത്തുള്ള വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നൂറ് ശതമാനവും ഭരണഘടനാ വിരുദ്ധവും വന്യജീവി വിരുദ്ധമായ ഇത്തരത്തിലുള്ള ഒരു ബില്ല് കേരള അസംബ്ലി അവതരിപ്പിച്ചിട്ട് ഇപ്പം ഗവർണർ മുമ്പായി വെച്ചിട്ടുള്ളത്. ഇത്തരം കാരണങ്ങളാൽ ഇത് ശാസ്ത്രീയമായ ഒരു പഠനങ്ങൾക്കും വിധേയമല്ല. ഈ ബില്ല് നിലനിൽക്കുന്നതല്ല. ഇത് കൺകറന്റ് ലിസ്റ്റിൽ ഇങ്ങനെ ഒരു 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 അമെൻമെന്റ് വരുത്താൻ ഇവർക്ക് സാധ്യമല്ല. ഇങ്ങനെയൊക്കെയുള്ളതായ ഈ ബിൽ നൂറ് ശതമാനവും നിയമവിരുദ്ധവും വന്യജീവി വിരുദ്ധമായ ഈ ബില്ല് അംഗീകാരം കൊടുക്കരുത്, അത് വീറ്റോ ചെയ്യണം, അത് തള്ളിക്കളയണമെന്നാണ് കേരളത്തിലെ പരിസ്ഥിതി ഗ്രൂപ്പുകൾ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പബ്ലിക് ഒരു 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 അപ്പീൽ ഞങ്ങൾ ഗവർണർ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ടെന്ന് സമർപ്പി ഇമെയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നാളെ പതിനൊന്ന് മണിക്ക് ഗവർണർ അപ്പോയിൻമെൻറ്റ് തന്നിട്ടുണ്ട്. അപ്പം അത് കയ്യാൽ നേരിട്ട് ഏൽപ്പിക്കും. അതിൽ ഒപ്പിട്ടിട്ടുള്ളത് മനേക ഗാന്ധി, മേധാ പട്കർ, ഗോവയിലെ ക്ലോഡ് അൽവാരീസ്, അതുപോലെ തന്നെ കേരളത്തിലെ മുൻ ജൈവ വൈവിധ്യ board chairman V S Vijayan, പ്രശസ്തനായ അഭിഭാഷകൻ നിങ്ങൾക്കറിയാം ഋത്വിക് ദത്ത, തുടങ്ങി എല്ലാവരുടെ പേരും പറയുന്നില്ല. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഫോറസ്റ്റിന്റെ ഹെഡായിട്ടും ചീഫ് വൈൽഡ് വൈൽഡ് ലൈഫ് വാർഡന്മാരായിട്ടും മിനിസ്ട്രി ഓഫ് എൻവയോൺമെന്റ് ഫോറസ്റ്റിലുള്ള സീനിയർ ഓഫീസർമാരായിട്ടും നിന്നിട്ടുള്ള ബ്യൂറോക്രാറ്റുകളും എല്ലാം അടങ്ങിയ എഴുപത്തി എട്ടോളം ഒപ്പുകൾ ഉള്ള ഒരു അപ്പീലും സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കോപ്പിയും ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ മെയിൽ ചെയ്ത് തരുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. പലർക്കും മെയിൽ ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ നിയമവിരുദ്ധമായ ഈ ബില്ലിൽ നിന്നും ഗവർണർ അത് വീറ്റോ ചെയ്യണം, തള്ളിക്കളയണം. അത് നമ്മുടെ വന്യജീവികളെ നിലനിൽക്കാൻ നമുക്ക് അന്താരാഷ്ട്ര ഉടമ്പടികളുണ്ട് വന്യജീവികളെ പരിപാലിക്കുന്നതിൽ. ആ ഉടമ്പടികളിൽ നിന്നൊക്കെ തന്നെ ഇത് പുറകോട്ട് പോവുകയാണ്. നമ്മുടെ ദേശീയ വന്യജീവി വനം നയമുണ്ട്, അതിൽ നിന്നും പുറകോട്ട് പോവുകയാണ്. ഒരു സംസ്ഥാനത്തിന് മാത്രമായിട്ട് ഒരു വന്യജീവിയെ വർമിനായി ഡിക്ലെയർ ചെയ്യാൻ അധികാരമില്ല. വർമിനായി ഡിക്ലെയർ ചെയ്യാനുള്ള അധികാരം നമ്മുടെ സംസ്ഥാന എം ഒ ഇ എഫിനും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റിനുമാണ്. അത് ഞങ്ങൾക്ക് തരണം എന്ന് പറയാണ്. ചുരുക്കത്തിൽ നാട്ടിലിറങ്ങുന്ന ഒരു വൈൽഡ് ലൈഫ്, ഒരു വന്യജീവിക്ക് ഭരണഘടനാപരമായും നമ്മൾ നൽകിയിട്ടുള്ള ചില പ്രിവിലേജസ് ഉണ്ട്. വന്യ വൈൽഡ് ലൈഫിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഭരണഘടനാപരമായ ബാധ്യതയാണ്. അത് ലംഘിച്ചുകൊണ്ട് നാട്ടുകാർക്കിടയിൽ ഇറങ്ങുന്ന ഒരു വന്യജീവിയെ ഒരു മാനദണ്ഡവും കൂടാതെ ആർക്കും വെടിവെച്ച കൊല്ലാനുള്ള അധികാരം നൽകുന്നതാണ് ഈ ബില്ല്. ആ ബില്ലിൽ നിന്നും അത് തള്ളിക്കളയും തള്ളിക്കളയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ബില്ല് പാസ്സായാൽ, ഇതിന് ഗവർണർ അംഗീകാരം കൊടുത്താൽ കേരളം വൈൽഡ് ലൈഫിന്റെ ഒരു കുരുതിക്കളമായി മാറും. വൈൽഡ് ലൈഫ് ഇല്ലാതെ കാട് നിലനിൽക്കില്ല, കാടില്ലാതെ വെള്ളം കിട്ടില്ല, കാടില്ലാതെ വായു കിട്ടില്ല, കാടില്ലാതെ കേരളം നിലനിൽക്കില്ല. അതുകൊണ്ട് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ നിങ്ങളെയും കൂടി ശ്രദ്ധയിൽ പിന്നെ പെടുത്താൻ വേണ്ടി ഈ പത്രസമ്മേളനം നടത്തുന്നത്. കൂടുതൽ കുറച്ച് കാര്യങ്ങൾ ജയ എം എൻ ജയേന്ദ്രൻ.
ഈ ബില്ലിലെ ഒരു വലിയ അപാകത എന്ന് പറയുന്ന ഒരു കാര്യം, ഇപ്പൊ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് മനുഷ്യ മൃഗ വന്യമൃഗ സംഘട്ടനമാണ്. ആ മനുഷ്യ വന്യമൃഗ സംഘട്ടനം ലഘൂകരിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചോ ഈ ബില്ല് പരാമർശിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ ന്യൂനതയാണ്. എന്താണോ കേരളം ഇന്ന് ആവശ്യപ്പെടുന്നത് ആ അതിനെക്കുറിച്ച് ഈ ബില്ലിൽ പരാമർശിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ ബില്ല് പരിശോധിച്ചാൽ കാണാൻ പറ്റും, ഈ സംഘർഷത്തിന് ആക്കം കൂട്ടുന്ന രീതിക്കുള്ള കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. കാരണം സംഘർഷ എന്ന ഭൂവിനിയോഗത്തിനെ കുറിച്ച് അതിൽ പറയുന്നില്ല.
അതേപോലെ തന്നെ ആവാസ വ്യവസ്ഥകളുടെ നാശം എങ്ങനെ പരിഹരിക്കാമെന്ന് പറയുന്നില്ല. നമ്മുടെ കാടുകളുടെ ഏറ്റവും ആരോഗ്യകരമായ അവസ്ഥയ്ക്ക് വേണ്ട ഒന്ന് പുൽമേടുകളാണ്. ആ പുൽമേടുകളെ സംരക്ഷിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങളും ഈ ബിൽ അഡ്രസ്സ് ചെയ്യുന്നില്ല. കാരണം പുൽമേടുകളില്ല എങ്കിൽ നമ്മുടെ വനങ്ങളും വന്യജീവികളും ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല, നമ്മുടെ നദികളുണ്ടാവില്ല. നാൽപ്പത്തിനാല് നദികളെക്കുറിച്ച് നമുക്ക് പൂർവ്വകാല സ്മരണകളോടെ ഊറ്റം കൊള്ളാമെന്നല്ലാതെ ആ പുൽമേടുകൾ മുഴുവൻ നാശത്തിന്റെ വക്കിലേക്ക് പോകും ഈ ബില്ല് വന്നാൽ എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അങ്ങനെ എങ്ങനെയൊക്കെ നമ്മുടെ വനത്തെയും വന്യജീവികളെയും നശിപ്പിക്കാം എന്നുള്ളതിന് ഗവേഷണം നടത്തി തയ്യാറാക്കിയതുപോലെയുള്ളൊരു ബില്ലാണ് ഇത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഗവർണറോട് ആവശ്യപ്പെടുന്നത് ഈ ബില്ലിൽ ഒപ്പിടരുത്, ഈ ബില്ല് പാസ്സാക്കരുത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇതിനകത്തൊരു ശാസ്ത്രീയമായ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ആ ഇതുമായി ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിനോട് ഈ ബില്ലിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഈ ബില്ല് പബ്ലിക് ഒപ്പീനിയന് വേണ്ടിയിട്ട് പൊതുസമൂഹത്തിലേക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ ആകപ്പാടെ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ ഗോപ്യമായ രീതിയിൽ, ഗൂഢമായ രീതിയിൽ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും നമ്മുടെ വനങ്ങളുടെ നശീകരണത്തിന് വേണ്ടിയും ഒരു ബില്ല് അവതരിപ്പിക്കുന്നു. ഇത് ഒരു പക്ഷേ അവര് ഇത് അവതരിപ്പിക്കുന്നവരെ സംബന്ധിച്ച് അതൊരു എലക്ഷൻ ഗിമ്മിക്സ് ആവാം, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇത് അഡ്രസ്സ് ചെയ്തു എന്ന് പറയാനുള്ള ഒരു മാർഗമാവാം. പക്ഷെ എന്താണേലും അത് കേരളത്തിലെ വന്യജീവികളുടെയും വനങ്ങളുടെയും ആവാസ വ്യവസ്ഥയുടെയും ഒരു പരിപൂർണമായ നാശത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്നിന്ന് കേരളം നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് അനിയന്ത്രിതമായ ടൂറിസം. ടൂറിസത്തിന് നമുക്കൊരു പോളിസി വെച്ചുകൊണ്ട്, കൃത്യമായ പോളിസി വെച്ചുകൊണ്ട് നമ്മൾ ടൂറിസത്തെ സമീപിക്കുന്നില്ല. മറിച്ച് അനിയന്ത്രിതമായ ടൂറിസമാണ്. ഈ അനന്ത അനിയന്ത്രിതമായ ടൂറിസത്തിന്റെ ഭാഗമായി ഇന്ന് മാൻ അനിമൽ കോൺഫ്ലിക്ട്, വന്യജീവി സംഘർഷം, ടൂറിസ്റ്റുകളുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന സംഘർഷം, ഇത്തരം പല മേഖലകളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതൊന്നും ഈ ബില്ല് ബില്ല് വന്നാൽ ആക്കം കൂടുമെന്നുള്ളതല്ലാതെ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബില്ലിൽ ഗവർണർ ഒപ്പിട്ട് പാസ്സാക്കരുത് എന്ന് ഞങ്ങൾ ഗവർണറോട് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി പബ്ലിക് ഒപ്പീനിയൻ സൃഷ്ടിക്കാൻ വേണ്ടി നിങ്ങൾ കൂടി സഹകരിക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.